ശബരിമല സ്വർണ്ണക്കൊള്ള എൻ ഐ എ അന്വേഷിക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ. രാഷ്ട്രീയമായി നല്ലത് രാഷ്ട്രീയമായി നല്ലത് പറയാനില്ലാത്തവർ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണെന്നും തിരുവഞ്ചൂർ മീഡിയ വണ്ണിനോട് പറഞ്ഞു. പരസ്യപ്രചാരണം അവസാനിക്കാനിരിക്കെ സ്ഥാനാർത്ഥികൾക്കൊപ്പം വോട്ട് ചോദിച്ച് തിരുവഞ്ചൂരും രംഗത്തുണ്ട്.
കോട്ടയം പനച്ചിക്കാട് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പ്ര- പ്രവർത്തനങ്ങൾക്കൊപ്പം എം എൽ എയും ഉണ്ട്. സാറേ, എങ്ങനെയുണ്ട് ആ അവസാന ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ? പരമാവധി സ്ഥലങ്ങളിൽ ഓടിയെത്താനുള്ള ശ്രമമാണോ?
ഞങ്ങളുടെ വർക്കേഴ്സെല്ലാം നല്ല ത്രില്ലാണ്, ഞങ്ങളുടെ സഹോദരിമാരടക്കം. അവരൊരു വേദ ഒമ്പത് കൊല്ലമായി അനുഭവിക്കുന്ന വിഷമത്തിന് ഒരു പരിഹാരമുണ്ടാക്കിയേ മടങ്ങൂ എന്നുള്ള കാര്യത്തിൽ അവർക്ക് വളരെ നിർബന്ധ ബുദ്ധി ഉണ്ടാണ്. അതുകൊണ്ടാണ് അവർ അടുക്കളയിൽ നിന്ന് അരങ്ങത്ത് വന്ന് അതിശക്തമായ പ്രചരണ രംഗത്ത് നിൽക്കുന്നത്. ഞങ്ങൾ ഈ പ്രാവശ്യം നല്ല വിജയം നേടും, നല്ല വിജയം.
വിവാദങ്ങൾ വിജയിക്കുമോ അതോ രാഷ്ട്രീയ ചർച്ചകൾ വിജയിക്കുമോ? എന്താണ് കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ?
ഞങ്ങൾ വിവാദം വിവാദം ഉണ്ടാക്കുന്ന ആരാ? രാഷ്ട്രീയമായ നല്ല കാര്യങ്ങൾ പറയാനില്ലാത്ത ആളുകൾ വിവാദം കൊത്തിപ്പൊക്കിക്കൊണ്ടേ വരും. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സ്വർണ്ണം പോയില്ലേ? ഇന്നിപ്പോ രമേശ് ചെന്നിത്തല പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ അന്തർദേശീയ മാർക്കറ്റിൽ വലിയ കോടാനുകോടിയുടെ കള്ളക്കടത്താണ്, പുരാവസ്തു കള്ളക്കടത്തുമായി ഇതിന് ബന്ധമുണ്ട് എന്നുള്ള നിലയിലല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് പുതിയ മാനം വരികയാണ്. ഇതിപ്പോ സത്യം പറഞ്ഞാൽ എൻ ഐ എ അന്വേഷിക്കേണ്ട നിലയിലേക്ക് ഇത് പോയിരിക്കുകയാണ്. ഇവിടം കൊണ്ട് തീരുകയില്ല, എൻ ഐ എ അന്വേഷിക്കണം. കാരണം ഇന്റർനാഷണൽ കണക്ഷൻസ് ഉണ്ടെങ്കിലും ഉണ്ടെന്നും ദേശവിരുദ്ധ പ്രവർത്തന പ്രവർത്തകർ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് വന്നാൽ ആ കേസ് അന്വേഷിക്കാൻ യോഗ്യത എൻ ഐ എക്ക് മാത്രമാണ്. അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തെ ഭയമുള്ള ആളുകൾ മറ്റു രൂപത്തിലൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടക്കുമ്പോൾ ഇതിന്റെ പിന്നിലുള്ള കറുത്ത കരങ്ങൾ ആരുടെ എന്നുള്ളത് ജനങ്ങൾ കാണാൻ പോവുകയാണ്.
ഈ- ഈ വാർഡിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മണ്ഡല കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമായ സിബി കൊല്ലാടുണ്ട്. എങ്ങനെ എങ്ങനെയുണ്ട്? ബ്ലോക്ക് പ്രസിഡന്റ് അല്ലേ? എങ്ങനെയുണ്ട് അവസാന നിമിഷത്തെ നിങ്ങളുടെ ഒരു ഏഹ്, പ്രതീക്ഷ? എല്ലാവരും ഒക്കെ വളരെ ശുഭപ്രതീക്ഷയിലാണോ?
നല്ല വിജയം ഉണ്ടാവും. ഇവിടെ കഴിഞ്ഞ പ- പത്ത് കൊല്ലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെതിരെ ഒരു വികാരം ജനങ്ങളുടെ ഇടയിലുണ്ട്, വിശ്വാസികളുടെ ഇടയിലുണ്ട്. ഇവിടെ ഏഹ്, രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ അതിൻ്റെതായ നല്ല അനുഭവമാണ് നമുക്കത് കിട്ടുന്നത്. നല്ല വിധത്തിൽ വിജയിക്കും. പഞ്ചായത്ത് ഞങ്ങൾ നിലനിർത്തും. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
സ്ഥാനാർത്ഥിയാണോ? ആര്- ഇതിലാരും സ്ഥാനാർത്ഥിമാരുണ്ടോ? ആ, എന്തായാലും ആ, തിരുവഞ്ചൂർ സ- ആ, തിരു ഈ പനച്ചിക്കാട് പഞ്ചായത്തിന്റെ ബോട്ടുജെട്ടി അടക്കമുള്ള പ്രദേശങ്ങളിൽ ആ, പാർട്ടി പ്രവർത്തകരോടൊപ്പം അവസാന ഘട്ടത്തിൽ വോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമമാണ്. ഇനി വൈകുന്നേരം കൊട്ടിക്കലാശം പലയിടത്ത് പാർട്ടികളുടെ നടക്കുന്നുണ്ട്. എന്തായാലും വലിയ ആവേശത്തിലാണ് യു ഡി എഫ് ക്യാമ്പ് കോട്ടയത്ത്. വളരെ ശുഭപ്രതീക്ഷയിലാണ്, വല- വളരെ വിജയപ്രതീക്ഷയിലാണ് ഓരോ ആ, പ്രവർത്തകരും നേതാക്കളും അവരുടെ പ്രതികരണങ്ങൾ പങ്കുവെക്കുന്നത്. കോട്ടയത്തു നിന്നും അനന്തു സുരേഷിനോടൊപ്പം ജോസി ബാബു, മീഡിയവൺ.